ഹായ് ഫ്രണ്ട്സ്, സീക് സ്പോർട്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് വിഷമമുള്ളൊരു വാർത്തയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ക്രിക്കറ്റ് നമുക്ക് ചങ്കാണെങ്കിൽ ഫുട്ബോൾ നമുക്ക് കരളാണ്. അതെ, ഏതൊരു മലയാളിയെയും പോലെ ക്രിക്കറ്റിനെയും ഫുട്ബോളിനെയും ചങ്കിലിട്ട് ആരാധിക്കുന്ന ഒരു ആരാധകൻ തന്നെയാണ് ഞാനും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് വേൾഡ് കപ്പ് ബ്രസീലിൽ നിന്ന് സിനദിൻ സിദാൻ പിടിച്ചു വാങ്ങിയത് ഓർക്കുന്നുണ്ടോ? നിങ്ങളിൽ പലരും ഓർക്കുന്നുണ്ടാകും. ഫൈനലിൽ തോറ്റു. പക്ഷേ രണ്ടായിരത്തി രണ്ടിൽ കപ്പ് നമ്മൾ തിരിച്ചിങ്ങോട്ടെടുത്തു. റൊണാൾഡോ, റിവാൾഡോ, റോബർട്ടോ കാർലോസ് ഒക്കെ ഉണ്ടായ ആ ഒരു മത്സരം ഓർക്കുന്നില്ലേ? പക്ഷേ അന്ന് തുടങ്ങിയതാണ്. വായനശാലയിലിരുന്നു ബ്രസീലും അർജന്റീനയും ഫാൻസ് എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരുന്ന് കളി കണ്ടു തുടങ്ങി. അന്ന് തുടങ്ങിയതാണ് എനിക്ക് ബ്രസീലുമായുള്ള ആരാധന. ഇന്നും ആ ആരാധനക്ക് കോട്ടം തട്ടും ഒന്നുമില്ല. ഈ ചാനലിലെ എൻ്റെ സബ്സ്ക്രൈബറായ ഫ്രണ്ട്സിനറിയാം, ഇന്ന് രാവിലെ മുതൽ വാട്സപ്പിൽ മെസ്സേജാണ്, അർജന്റീന ബ്രസീലിനെ മുക്കി. ശരിയാണ്, കുറേ നാളുകളായി ബ്രസീലിനി രക്ഷയില്ല, ഫോം ഔട്ടാണ് ടീം. പഴയ ഒരു റൊണാൾഡോ, റിവാൾഡോ അല്ലെങ്കിൽ പണ്ടത്തെ ആ ഒരു ഇതിലേക്ക് എത്തുന്നില്ല എന്നത് സത്യം തന്നെയാണ്, അംഗീകരിക്കുന്നു. അർജന്റീനയാണെങ്കിൽ ഒരു വശത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ തന്നെയാണ് എടുക്കുന്നത്, അത് വേറെ തർക്കമൊന്നുമില്ല. അർജന്റീന ജയിക്കട്ടെ, മികച്ച ഫുട്ബോൾ കളിക്കുന്നവർ ജയിക്കട്ടെ എന്ന് തന്നെയാണ് താല്പര്യം. പക്ഷേ ആ ഒരു വാട്സപ്പിലും സോഷ്യൽ മീഡിയ തുറന്നാലും ഇത് തന്നെ വാർത്ത. ഡോക്ടർ അരുൺകുമാർ റിപ്പോർട്ടർ ചാനലിൽ പറയുന്നത് കേട്ടു, കളിയാണ്, തോൽക്കും, പക്ഷെ ഇങ്ങനെയൊക്കെ തോൽക്കാമോ? വേറൊരു സോഷ്യൽ മീഡിയയിലെ കമൻ്റ് എന്നെ ചിരിപ്പിച്ചു കളഞ്ഞു ശരിക്കും. ബ്രസ് കേരളത്തിന് ആശ്വാസ വാർത്ത വേറൊന്നുമല്ല, കൊടും ചൂടിൽ ബ്രസീൽ ആരാധകരുടെ കണ്ണീർ മഴ. എന്തൊക്കെയാണ് ട്രോളുന്നത്! എനിക്കും വരുന്നുണ്ട് വാട്സപ്പിൽ കുറേ ഫ്രണ്ട്സിൻ്റെ വക ട്രോൾ മഴ. ഏതായാലും വിഷമത്തോടു കൂടി ഈ വാർത്ത നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. നമ്മളൊക്കെ ഇത് സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുക്കാം, തിരിച്ചു വരും, വീണ്ടും തിരിച്ചു വരുമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആ വാർത്തയിലേക്ക് കടക്കാം. അപ്പോൾ ബദ്ധവൈരികളായ ബ്രസീലിനെ തകർത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിന് യോഗ്യത രാജകീയമാക്കി നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീന. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് ബ്രസീലിനെ അർജന്റീന തകർത്തെറിഞ്ഞത്. ആദ്യ പകുതിയിൽ Julian Alvarez, Enzo Fernandez, Alexis Mac Allister എന്നിവരും രണ്ടാം പകുതിയിൽ ജൂലിയാനോ സിമിയോണും വേണ്ടി ആതിഥേയർക്ക് വേണ്ടി ഗോളുകൾ നേടിയപ്പോൾ ബ്രസീലിൻ്റെ ഏക ഗോൾ നേടിയത് മാത്യൂസ് കുഞ്ഞയാണ്. അർജന്റീനയുടെ സൂപ്പർ താരം ലയണൽ മെസ്സി ഇല്ലാതെ ഇറങ്ങിയിട്ട് പോലും ഏകപക്ഷീയമെന്ന് പറയാവുന്ന മത്സരം തന്നെയാണ് അർജന്റീന കാഴ്ചവെച്ചത്. മത്സരത്തിൻ്റെ ആദ്യ നാല് മിനിറ്റിൽ തന്നെ അർജന്റീന ലീഡെടുക്കുകയായിരുന്നു. അതിനുശേഷം മത്സരത്തിൻ്റെ പൂർണ്ണ നിയന്ത്രണം അർജന്റീന ഏറ്റെടുത്തു എന്ന് തന്നെ വേണം പറയാം. നാലാം മിനിറ്റ് ജൂലിയൻ അൽവാരസ് ആണ് അർജന്റീനയ്ക്ക് ഗോൾ വേട്ടയ്ക്ക് തുടക്കമിട്ടത്. പിന്നെ അങ്ങോട്ട് ഫസ്റ്റ് ഹാഫിന് മുമ്പ് മൂന്ന് എണ്ണം പറഞ്ഞ ഗോളുകൾ അവരടിച്ചു. രണ്ടാം പകുതിയിൽ എഴുപത്തൊന്നാം മിനിറ്റിലും അവർ ഗോൾ നേടിയതോടെ അർജന്റീന നാല് ഒന്നിൻ്റെ വിജയം ഉറപ്പിച്ചു. അതേസമയം ബ്രസീലിനെതിരായ മത്സരം അവസാനിക്കുന്നതിന് മുൻപേ തന്നെ അർജന്റീന ലോകകപ്പിന് യോഗ്യത നേടിയിരുന്നു. ഉറുഗ്വേ ബൊളീവിയ ലോകകപ്പ് മത്സരം സമനിലയിൽ കലാശിച്ചതോടെയാണ് പോയിന്റ് അടിസ്ഥാനത്തിൽ അർജന്റീന ലോകകപ്പിന് യോഗ്യത നേടിയത്.
ഏതായാലും ഇതിനുശേഷം ഒരുപാട് ട്രോളുകൾ അർജന്റീന താരങ്ങൾ ബ്രസീൽ താരങ്ങൾക്കെതിരെ വരുന്നുണ്ട്, അർജന്റീനൻ ആരാധകർ ബ്രസീൽ ആരാധകർക്കെതിരെ വരുന്നുണ്ട്. ഞങ്ങൾ വീണ്ടും തിരിച്ചു വരും. അർജന്റീനയ്ക്ക് എല്ലാ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം.